കോരംകുളം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും നടപ്പുര ഗോപുര സമർപ്പണവും നടന്നു. കോരംകുളം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവ ദിനത്തിൽ വിശേഷാൽ പൂജകൾക്കും കലശാഭിഷേകങ്ങൾക്കും ശ്രീ ഭൂതബലിക്ക് ശേഷം നടന്ന നടപ്പുര ഗോപുര സമർപ്പണം മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. പ്രസിഡന്റ് ബിജു KB അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി NS Peethambaran, treasurer Sanoj TS, ward മെമ്പർമാരായ സ്വപ്ന രാധാകൃഷ്ണൻ, ചാക്കോച്ചൻ, അനീഷ് മേക്കര, PV Sudevan, NSS secretary Rajendran Mullappally, SNDP secretary Vinayan PP, Seva Pramukh Payyanam Rajesh, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രബോസ്, ഗോപിനാഥൻ താറ്റാട്ട്, ഈഴവ സമുദായ പ്രതിനിധി അക്ഷയ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ശേഷം നടന്ന പ്രസാദ ഊട്ടിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. പൂരമെഴുന്നള്ളിപ്പിന് കിഴക്കൂട്ട് അനിയന്മാരാർ നേതൃത്വം നൽകി. മുടിക്കോട് ക്ഷേത്രം പ്രസിഡന്റ് ഗോപിനാഥൻ താറ്റാട്ട്, തുണ്ടത്ത് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ചന്ദ്രബോസ്, സേവാഭാരതി സേവാ പ്രമുഖ് പയ്യനം രാജേഷ്, നെയ്തലക്കാവ് ഭഗവതി ക്ഷേത്രം കോമരം ഷിജു സ്വാമി എന്നിവർ പങ്കെടുത്തു.
വെച്ച പോലെ ഒരു ഒഴുക്ക് ശില. ഇത് ശാസ്താവായിട്ട് സങ്കല്പിച്ചിട്ട് നമ്മൾ ഒരു നാളികേരം കൊണ്ടും മുട്ടി അതുകൂടെ ഇങ്ങനെ വെള്ളം ഒഴിക്കും, ഒരു തീ കത്തിച്ചു വയ്ക്കും. ഇങ്ങനെയാണ് അന്നുണ്ടായിരുന്നത്. ഇത് കുണ്ടുവാറ തറവാട്ട് വക അവർ പരിപാലിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. പിന്നീട് ഇത് ക്ഷേത്ര കമ്മിറ്റി ഏറ്റെടുക്കുകയും ട്രസ്റ്റായി രൂപീകരിക്കുകയും എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാരവാഹികളായി ക്ഷേത്രഭരണം മുന്നോട്ട് പോവുകയുമാണ്. നമുക്കറിയാം, വളരെ പുരാതനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ തറയുടെ കിടക്ക് ഈ ഒരു അവസ്ഥയുണ്ടായിരുന്നപ്പോ നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹം തോന്നുകയും അന്ന് കാലത്ത്. അപ്പോ എന്റെയൊക്കെ ചെറിയ കുട്ടിക്കാലമായിരുന്നു എനിക്ക്. ആ സമയത്ത് ഈ മരം കടയിളക്കിയപ്പോൾ അതിന്റെ അടിയിൽ നിന്ന് വിഷ്ണു വിഗ്രഹം ലഭിക്കുകയുണ്ടായി. അപ്പൊ ഒഴുക്ക് ശില ശാസ്താവായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചത്. വിഷ്ണു വിഗ്രഹം കിട്ടിയപ്പോൾ കാണിപ്പയ്യൂർ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ഒരു ക്ഷേത്ര സമ്പ്രദായത്തിൽ അന്ന് നമുക്ക് ക്ഷേത്രം പണിയാനുള്ള ഫണ്ടൊന്നും നമ്മുടെ കയ്യിലില്ല. ഈ നാട് അന്നത്തെ അവസ്ഥയിൽ എല്ലാവരും വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അന്ന് നമ്മളൊരു കൊട്ട് സമ്പ്രദായത്തിൽ മഹാവിഷ്ണുവിനെയും ശാസ്താവിനെയും ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് കുടിവെപ്പ് സമ്പ്രദായത്തിൽ ഒരു ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠ നടത്തി കലശം നടത്തുകയുണ്ടായി.
പിന്നീട് നമുക്ക് ക്ഷേത്രത്തിന് വേണ്ടത്ര ഒരു അഭിവൃദ്ധി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നാടിനും അതിൻ്റെ അഭിവൃദ്ധി ഉണ്ടായില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ കുഞ്ഞുമോൻ സുകുമാരേട്ടൻ തുടങ്ങിയ ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്കാർ അഷ്ടമംഗല പ്രശ്നം വയ്ക്കാൻ തീരുമാനിക്കുകയും കൈമുക്ക് ഏറ്റവും പ്രശസ്ത ജ്യോതിഷനായിട്ടുള്ള ശ്രീ കൈമുക്ക് പത്മനാഭ ശർമ്മയെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയും ഇവിടെ വെച്ച് ഒരു 4 ദിവസം നീണ്ടുനിന്ന അഷ്ടമംഗല പ്രശ്നം നടത്തുകയുണ്ടായി. ആ അഷ്ടമംഗല പ്രശ്നത്തിൽ ഈ ഭഗവാൻ മഹാവിഷ്ണു ഭഗവാനാണ് ഇവിടെ പ്രധാന ദേവനെന്നും ഈ ക്ഷേത്രം അതിപുരാതന ക്ഷേത്രമാണെന്നും ബ്രാഹ്മണരുടെ നേതൃത്വത്തിൽ അന്ന് കാലത്ത് വളരെ പ്രൗഢിയോടുകൂടി നടന്നു പോന്നിരുന്ന മഹാക്ഷേത്രമായിരുന്നു എന്നും ക്ഷേത്രക്കുളവും വലിയ ഒരു ക്ഷേത്രത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സംവിധാനത്തോടു കൂടി അന്ന് കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് നടന്നു വന്നിരുന്ന ക്ഷേത്രമായിരുന്നു. പിന്നീട് ടിപ്പു സുൽത്താന്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. എങ്ങനെയോ ആ ക്ഷേത്രം നശിച്ച് മണ്ണടിഞ്ഞ് കുളവുമെല്ലാം അന്യാധീനപ്പെട്ട് ഈ മൂടിപ്പോയത് കൊണ്ടാണ് പിന്നീട് നമുക്കൊക്കെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ തറയും ആ ഒഴുക്കുശിലയും കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നം നടത്തിയപ്പോൾ ആ അഷ്ടമംഗല പ്രശ്ന വിധി പ്രകാരം ക്ഷേത്രം പണിയാൻ വേണ്ടി വാസ്തുശാസ്ത്ര വിദഗ്ധൻ പഴങ്ങാപ്പറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചു. ക്ഷണിച്ചു വരുത്തിയപ്പോൾ ഒരു ക്ഷേത്രം പണിയണമെങ്കിൽ അതിൻ്റെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ നമുക്കാകെയുള്ളത് 10 സെന്റ് സ്ഥലമാണ്. അപ്പോൾ ക്ഷേത്രം പണിയാൻ സ്ഥലമാണ് വേണ്ടത്. അയ്യപ്പൻ്റെ ശ്രീകോവില് ഇരിക്കുന്ന സ്ഥലം, ഭദ്രകാളി ഇരിക്കുന്ന ശ്രീകോവില് സ്ഥലം, ബേക്കിൽ ഊട്ടുപുര, ഇതൊന്നും നമുക്ക് അന്നില്ല. വെറും 10 സെന്റ് സ്ഥലം മാത്രമാണ്. അപ്പോൾ ക്ഷേത്ര കമ്മിറ്റിയുടെ അന്നുള്ള ആഗ്രഹം എത്രയും പെട്ടെന്ന് സ്ഥലം വാങ്ങുക എന്നുള്ളതാണ്. അന്ന് കാലത്ത് ഏകദേശം ഒരു 30 കൊല്ലം മുമ്പ് 50 രൂപയുടെ സമ്മാന കൂപ്പൺ അടിച്ച് തൃശ്ശൂർ ജില്ലയിൽ നാനാവിധമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ആ കൂപ്പൺ വിറ്റ് ആ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ് നടത്തി, ആ നറുക്കെടുപ്പ് നടത്തി ആ കിട്ടുന്ന ഫണ്ട് കൊണ്ട് നമ്മൾ കമ്പിളി ഭാസ്കരേട്ടൻ്റെ കയ്യിൽ നിന്നും സുദേവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സ്ഥലം, കമ്പിളി വിജയേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സ്ഥലം, അങ്ങനെ ഈ സ്ഥലം ആദ്യം വാങ്ങി. അങ്ങനെ ആ സ്ഥലം വാങ്ങിയിട്ടതിന് ശേഷം പിന്നെ നമുക്ക് ക്ഷേത്രം പണിയാൻ ഉള്ള ഫണ്ടില്ല നമ്മുടെ കയ്യിൽ. കുറേ കാലം അങ്ങനെ കിടന്നു. അങ്ങനെ കിടന്ന സമയത്ത്, കുറേ കാലം കിടന്ന സമയത്ത് ആ അമ്പലം പണിയാൻ ഭഗവാൻ എങ്ങനെ ഇരുന്നാൽ പോരാ, നല്ലോണം എൻ്റെ പഴയ ആഠിത്യത്തോടു കൂടി തന്നെ എനിക്ക് തിരിച്ചു വരണമെന്ന് ഭഗവാന് തോന്നുകയും ആ സമയത്ത് അതിനുള്ള സാഹചര്യങ്ങൾ വന്നുപെടുകയും ഏകദേശം 15 കൊല്ലം മുമ്പായിട്ട് നമ്മൾ ഈ കാണുന്ന പഴയ ക്ഷേത്രം മുഴുവൻ പൊളിച്ചു കളഞ്ഞ് ആ വിഗ്രഹങ്ങളെ മുഴുവൻ ഒരു ബാലാലയ പ്രതിഷ്ഠ നടത്തി നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ തച്ചുശാസ്ത്ര, വാസ്തുശാസ്ത്ര, തന്ത്രശാസ്ത്ര വിധിപ്രകാരം എല്ലാ പൂർണ്ണതയോടുകൂടി ക്ഷേത്രം പണിയുകയും മഹാവിഷ്ണുവിന് പ്രധാന ശ്രീകോവിലും അയ്യപ്പന് ഗുരുവായൂരിലെ പോലെ പ്രദക്ഷിണ വഴിക്ക് അകത്ത് മറ്റേ ശ്രീകോവിലുമായി. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ഉപദേവതകളും പുറത്തുണ്ടെങ്കിൽ പ്രദക്ഷിണ വഴിക്ക് പുറത്താണ്ടാവുക. പക്ഷെ അയ്യപ്പൻ പ്രദക്ഷിണ വഴിക്ക് അകത്തിരിക്കുന്നത് ഗുരുവായൂർ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ആ ഭഗവാനും വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാ പ്രതിഷ്ഠകളും നടത്തി, അത് പരിവാര പ്രതിഷ്ഠകൾ എല്ലാം നടത്തി നമുക്ക് ഭഗവാനെ നല്ല മനോഹരമായ ഒരു ക്ഷേത്രം പണിയാൻ നമുക്ക് സാധിച്ചു. ആ ക്ഷേത്രം പണിത് പ്രതിഷ്ഠ 11 ദിവസം നവീകരണ കലശത്തോടു കൂടിയാണ് നമ്മൾ ക്ഷേത്ര പ്രതിഷ്ഠകൾ ഇതിലെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചത്. അന്നൊന്നും നമുക്ക് ക്ഷേത്ര ചുറ്റുമതിൽ, അതുപോലെ തന്നെ വഴിപാട് കൗണ്ടർ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കല്ല് വിരിക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഓരോ വർഷവും നമുക്ക് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് ഇന്ന് കാണുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചു. 3 കൊല്ലമായി നമുക്ക് ക്ഷേത്ര കമ്മിറ്റിക്ക് ഒരാഗ്രഹം തോന്നുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ അതിനെ അപ്പപ്പ പന്തലിടണം. നമുക്ക് പന്തലിടുന്ന പൈസ പോവുക മാത്രമല്ല, വലിയ ഒരു സൗകര്യത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല, കാറ്റും മഴയും കാര്യങ്ങളൊക്കെ വന്നാൽ. ഇപ്പൊ നമുക്ക് നല്ലൊരു നടപ്പുര നിർമ്മിക്കണമെന്ന ആഗ്രഹം തോന്നി. ആഗ്രഹം തോന്നിയപ്പോൾ ക്ഷേത്രത്തിലെ ഏതൊരു കാര്യത്തിനും നമ്മുടെ വീട്ടിൽ നമ്മൾ എടുക്കണ തീരുമാനം പോലെ എടുക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ അനുമതി വാങ്ങണം. ഭഗവാന്റെ അനുമതി വാങ്ങണം എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി ഭഗവാന്റെ ഹിതം നോക്കണം എന്നർത്ഥം. അപ്പൊ നമ്മൾ എടക്കളത്തൂർ പത്മനാഭ പണിക്കർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി നമ്മൾ ക്ഷേത്രത്തിൽ വെച്ച് ഭഗവാനെ നടപ്പുരയും ഗോപുരവും പണിയാൻ ഇപ്പോൾ സമയമായോ എന്ന് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ഏറ്റവും നല്ല സമയമാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ഈ പണികളെല്ലാം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് കണ്ടു. ഈ സമയത്ത് ക്ഷേത്ര കമ്മിറ്റിയുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ഇത് എങ്ങനെ പണിയാൻ സാധിക്കും? ഭഗവാന് കുറച്ച് ആഭരണമുണ്ട്, ഈ ആഭരണം നമ്മൾ ലോക്കറിൽ വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്ര കമ്മിറ്റി നമ്മളൊന്ന് ചിന്തിച്ചു, ഈ ആഭരണം ഭഗവാനെ പ്രധാന ദേവന് മാത്രം വച്ചിട്ട് ബാക്കിയുള്ളത് ജ്യോത്സ്യരോട് ചോദിച്ചു കമ്മിറ്റി, നമുക്കതൊന്ന് വിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പണയം വയ്ക്കാൻ പറ്റുമോ, അതിലെ കുറച്ച് പൈസ ഈ കാര്യത്തിന് ഉപയോഗിക്കാനാണ്. ഒന്നും വേണ്ട, ഭഗവാന്റെ ആഭരണം ഒന്നും എടുക്കണ്ടെന്നാണ് ഭഗവാൻ പറയണേ, അതൊക്കെ ഭഗവാന് തന്നെ ചാർത്തിക്കോട്ടെ, ഇതൊക്കെ നടക്കാനുള്ള പണം ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് കണ്ടു. നമ്മൾ തൃശ്ശൂര് ഒരു വലിയ മുതലാളി ഉണ്ടല്ലോ, ക്ഷേത്രങ്ങൾക്ക് പട്ടിക്കാട് ക്ഷേത്രത്തിനൊക്കെ നടപ്പൊരുക്കി കൊടുക്കുന്ന ആള്, ആളെയൊക്കെ പോയി നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ കാര്യത്തിന് സമീപിക്കേണ്ടായി. പക്ഷെ ഒന്നും നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഭഗവാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ദേശത്തുള്ള പണിയെടുക്കുന്ന, പ്രയാസപ്പെടുന്ന ഈ നാട്ടിലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭക്തരുടെ ഈ വിയർപ്പിൻ്റെ, ഓരോ വിയർപ്പിൻ്റെയും ഒരു അംശം എനിക്ക് വേണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്ര മനോഹരമായ രീതിയിൽ ഒരു നടപ്പുരയും ഗോപുരവും പണിയാൻ സാധിച്ചത്. അപ്പോൾ ക്ഷേത്ര കമ്മിറ്റി അടിയന്തരമായിട്ട് മീറ്റിംഗ് കൂടുകയും ഇത് പണിയാൻ തീരുമാനിക്കുകയും ചെയ്തു. പണിയാൻ തീരുമാനിച്ചപ്പോൾ ഫണ്ട് കണ്ടെത്തണം എങ്ങനെയെന്നുള്ളത് നോക്കിയപ്പോൾ നമ്മൾ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തന്നെ ഒരു 30,000 രൂപ വെച്ചിട്ട് എല്ലാ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ആദ്യം തന്നെ എടുക്കാൻ നിശ്ചയിച്ചു. അപ്പോൾ ഭൂരിഭാഗം ക്ഷേത്ര കമ്മിറ്റിക്കാരും ആ 30,000 രൂപ വെച്ച് ആദ്യമായിട്ട് എടുക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മളൊരു നിർദ്ദേശം തോന്നി, ഈ നാട്ടിലെ 30,000 രൂപ വെച്ച് കിട്ടുന്ന ആളുകളെ കുറെ പേരെ സമീപിക്കാന്ന്. അങ്ങനെ ക്ഷേത്ര കമ്മിറ്റി ആ ആളുകളെ മുഴുവൻ പോയി സമീപിച്ച് അതിൽ നമ്മൾ സമീപിച്ച ആളുകളിൽ ഭൂരിഭാഗം പേരും നമുക്ക് 30,000 രൂപ വെച്ച് തരാൻ തയ്യാറായി. പിന്നെ നമ്മൾ നിശ്ചയിച്ചു 8 കാലാണ്, 8 കാല് നമുക്ക് ആരെ കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 8 കാലും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സ്പോൺസർഷിപ്പായിട്ട് കിട്ടി. ഒരു കാല് നമ്മുടെ ചക്കോത്ത് ബാലകൃഷ്ണൻ നായർ, ഒരു കാലത്ത് ഒരു ചക്കോത്ത് അപ്പൂട്ടൻ നായരുടെ വീട്ടിൽ നിന്ന്, ഒരു കാല് നീലാംബരി മറ്റേ വീട്ടിലെ പ്രബിൻ, ഒരു കാല് ചക്കോത്ത് രാമചന്ദ്രൻ, ഒരു കാല് കോട്ടമാലി സുകുമാരേട്ടൻ, ഒരു കാല് വലിയ വീട്ടിൽ ശിവരാമൻ, പിന്നെ ഏതെങ്കിലും കാല് ഞാൻ വിട്ടുപോയിട്ടുണ്ടോ? മുല്ലപ്പള്ളി രവീന്ദ്രേട്ടന്റെ ഒരു കാലും അടക്കം 8 കാല് 95,000 രൂപ വെച്ച് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. പക്ഷെ ഇതുകൊണ്ട് മാത്രമൊന്നും നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. 40 ലക്ഷം രൂപ വേണം. ഈ നാട്ടിലെ എല്ലാ വീട്ടുകാരുടെ അടുത്തേക്കും ക്ഷേത്ര കമ്മിറ്റി പോയി ഈ വിവരം പറഞ്ഞു. പറഞ്ഞപ്പോൾ എല്ലാ ഭക്തജനങ്ങളും സന്മനസ്സുകൂടെ ഇനി ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞു. ചിലര് 5,000 മുതൽ 10,000 മുതൽ 20,000 മുതൽ 50,000 വരെ തന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ ക്ഷേത്ര കമ്മിറ്റി ശിരസ് നമിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ആത്മാർത്ഥതയുടെയും സമർപ്പണത്തിൻ്റെയും വിലയാണ് ഇന്ന് കാണുന്ന ഇത്. ക്ഷേത്ര കമ്മിറ്റി ഇതിലൊരു നിമിത്തം മാത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് നടക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം ക്ഷേത്ര കമ്മിറ്റിയുടെ കഠിനമായ പ്രയത്നം, ക്ഷേത്ര കമ്മിറ്റിയുടെ കഠിനമായ പ്രയത്നം എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു 13 വർഷമായിട്ട് ഈ കമ്മിറ്റി തന്നെയാണ് നിലവിലുള്ളത്. നമുക്ക് നോക്കുക, ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, മുകളിലേക്ക് കാണുന്ന നടപ്പുരയുടെ ഇരുമ്പും ഓടും ഒക്കെ ക്ഷേത്ര കമ്മിറ്റി തന്നെയാണ് ഇവിടെ ഇറക്കിയത്. ഒരു രൂപ പോലും കൂലി കൊടുത്തിട്ടില്ല അതിനു വേണ്ടിയിട്ട്. ഇത്രയും നീളത്തിലുള്ള ഒത്തത്തിലുള്ള ഈ നീള നടപ്പുരയുടെ തറ മുഴുവൻ മണ്ണിട്ടതും കലക്കിയതും ഇന്നിരിക്കുന്ന സ്റ്റേജ് അടക്കം മണ്ണിട്ട് കലക്കിയതും അതിൻ്റെ പണികൾ മുഴുവൻ ചെയ്തത് ക്ഷേത്ര കമ്മിറ്റിയാണ്. പണിയെടുക്കുമ്പോൾ, വിയർക്കുമ്പോൾ, വിഷമിക്കുമ്പോൾ ഒരു സോഡയും ഒരു ബ്രെഡും മേടിച്ചതല്ലാതെ ഒരു രൂപ പോലും ക്ഷേത്ര കമ്മിറ്റി എടുത്തിട്ടില്ല. 1 ലക്ഷം രൂപയുടെയെങ്കിലും ശ്രമദാനം ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തായിട്ടുണ്ട്. ആ കഠിനമായ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രയത്നവും ഭക്തജനങ്ങളുടെ സഹകരണവും കണ്ടപ്പോൾ ഭഗവാൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നു. ഇനി ഞാൻ എന്തിനാണ് പ്രസാദിക്കാതിരിക്കുന്നത് എന്ന് ഭഗവാന് തോന്നി. ആ ഭഗവാൻ പ്രസാദിച്ചതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന ഈ നടപ്പുരയും ഗോപുരവും.
മാർച്ച് 1-ാം തീയതിയാണ് ഇതിന് തറക്കല്ലിട്ടത്. അപ്പോൾ ഏകദേശം 2.5 വർഷം കൊണ്ട് നമുക്ക് ഇത്ര നല്ലൊരു നടപ്പുരയും ഗോപുരവും നിർമ്മിക്കാൻ സാധിച്ചു. അതിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും. അപ്പോൾ ഇനിയും അധികം സമയം ഞാൻ നീട്ടുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി നമസ്കാരവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരമ്പലത്തിലെ ഗണപതി ഹോമം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. ഗണപതി ഹോമം പറഞ്ഞു കുണ്ടത്തിൽ ഒഴിയുന്നു ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചിലപ്പോൾ കുറേ പേർക്ക് അറിയാമായിരിക്കും, എങ്കിലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്. ഏതൊരു കാര്യം നമ്മൾ നടത്തുമ്പോഴും അതിൽ തടസ്സങ്ങളൊന്നും ഇല്ലാതെ കണ്ട് കാര്യങ്ങൾ നിർവിഘ്നം അത് മുന്നോട്ട് പോകാൻ വേണ്ടി ആദ്യം ചെയ്യുന്ന ഒരു പൂജ അല്ലെങ്കിൽ ഹോമമാണ് ഗണപതി ഹോമം. അത് കഴിഞ്ഞാണ് നമ്മൾ മറ്റുള്ള എല്ലാ പൂജയിലേക്കും കടക്കാറ്. അത് ഏത് പ്രതിഷ്ഠാത്തിനായാലും കലശങ്ങളായാലും ഏത് ഏത് തരത്തിലുള്ള അമ്പലങ്ങളിലെ പൂജാതി കർമ്മങ്ങളൊക്കെ നമ്മൾ ആദ്യം ചെയ്യുന്ന ഗണപതി ഹോമമാണ്. അതിന് ഒരു മന്ത്രമുണ്ട്, അത് ഞാനൊന്ന് ചില നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും ഞാൻ പറയാമെന്ന് മാത്രം. ഗണാനാന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപമശ്രവസ്തവം ജ്യേഷ്ഠരാജം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതി ശിവസാധനം. ഇതാണ് അതിൻ്റെ മന്ത്രം. പിന്നെ ഇപ്പോൾ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ വരുന്ന കാലത്ത് ഇവിടെ ഞാൻ വന്നു തുടങ്ങിയത് കുറച്ച് അടുത്ത കാലത്താണ്. അതിന് മുമ്പ് എൻ്റെ അച്ഛനും എൻ്റെ ഏട്ടനമാരൊക്കെയാണ് വന്നിരുന്നത്. ഞാൻ വന്നിരുന്ന കാലത്ത് നമ്മുടെ ശ്രീ പീതാംബരൻ പറഞ്ഞതുപോലെ ഒരു ചെറിയൊരു ശ്രീകോവിലിൽ ഈ കാണുന്നതായ മഹാവിഷ്ണു, ശ്രീ ധർമ്മശാസ്താവ്, ഗണപതി, സുബ്രഹ്മണ്യൻ, ശ്രീ പാർവതി, ശിവൻ, ഭദ്രകാളി, ഈ എല്ലാ ഉപദേവന്മാരെയും ഒന്നിച്ചിരുത്തിയുള്ള ഒരു സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്. അതിലിപ്പുറത്ത് ചെറിയൊരു വാല്യമ്പലം എന്ന് പറയാം, അതിൽ അഴിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ സംവിധാനമായിരുന്നു അന്ന്. അതിൽ നിന്നൊക്കെ പോയി ഇന്ന് ഈ കാണുന്ന മഹാക്ഷേത്രമായി തീർന്നത് ഇവിടുത്തെ നല്ലവരായ ഭക്തജനങ്ങളുടെയും നല്ലവരായ നാട്ടുകാരുടെയും നല്ലൊരു സഹകരണമാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങളിവിടെ വരുമ്പോൾ എല്ലാ കമ്മിറ്റിയിൽപ്പെട്ട ആൾക്കാർ എല്ലാവരും തൃശ്ശൂർക്കാരുണ്ടായിരിക്കും. അതിൽ വലിപ്പം ചെലുപ്പം ഒന്നുമില്ല. അത് അധികം പീതാംബരൻ തന്നെയാണ് അധികം കാണാറും. അദ്ദേഹമാണ് ഇതെല്ലാം നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, വളരെയധികം നല്ലൊരു പ്രയത്നം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ അന്ന് വന്ന കാലത്ത് രാജഗോപാൽ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം ഇതിന് പ്രതിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണുന്നതായ ബിജു, എല്ലാവരും പേര് എനിക്ക് നല്ല അറിയില്ല കേട്ടോ. പിതാ
രാഷ്ട്രീയ കാര്യങ്ങളോ ഉപേക്ഷിച്ച് ക്ഷേത്രത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇനിയും പ്ലാൻ ചെയ്തിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഊട്ടുവരെയും മറ്റെല്ലാം ഉടനെ പൂർത്തീകരിക്കുവാനും അങ്ങനെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം ഈ കോരക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ അവസരം തന്നതും അതുപോലെ ഒരു ആദരവ് എനിക്ക് തരികയും ചെയ്ത എൻ്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കിഴക്കൂട്ട് അനി
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.